കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ വാവേക്കർ കോൾപ്പടവിലെ 60 ഏക്കർ പുഞ്ചകൃഷിയുടെ കൊയ്ത്ത് തുടങ്ങി.
ബണ്ട് വരമ്പില്ലാത്തതിനാൽ 2 വർഷം ഈ കോൾപ്പടവിൽ കർഷകർ കൃഷി ചെയ്യാതെ തരിശിട്ടിരുന്നു. ഒരു ഭാഗത്ത് ബണ്ട് വരമ്പ് നിർമ്മിച്ചതിനു ശേഷം ഇത്തവണ കൃഷിയിറക്കുകയായിരുന്നു. വെള്ളം സുലഭമായി ലഭിച്ചതിനാൽ മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കൊയ്ത്തുത്സവം ADA mini ഉദ്ഘാടനം ചെയ്തു. കോൾപ്പടവ് പ്രസിഡന്റ് കെ ഇനീഷ്യൻ, സെക്രട്ടറി KM Anwar, കൃഷി അസിസ്റ്റന്റ് സന്ദീപ് എന്നിവർ പ്രസംഗിച്ചു.
ഈ നിലക്ക് നമ്മൾക്ക് ഇന്ന് ഇത്രയും വേഗത്തിൽ കൊയ്യാൻ പറ്റിയത് തന്നെ വളരെ ഒരു സന്തോഷമുള്ളൊരു നിമിഷമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെ പറയാം.
കൃഷി ഇറക്കിയിട്ട് അത് കൊയ്തെടുക്കുക എന്നുള്ളത് നിങ്ങളെ പോലെ തന്നെ എനിക്കും വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. കാരണം കൃഷിക്കാർക്ക് അങ്ങനെ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ അത് പങ്കിടുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി, ഈ ജോലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം.
3 കൊയ്ത്തുമെതി യന്ത്രം ഉപയോഗിച്ചാണ് കൊയ്ത്ത് നടത്തുന്നത്. 3 പതിറ്റാണ്ട് തരിശിട്ട പാടത്ത് 2019-20 വർഷങ്ങളിൽ കൃഷിയിറക്കിയിരുന്നു. താൽക്കാലികമായി കിലോമീറ്റർ ദൂരത്തിൽ ബണ്ട് വരമ്പ് നിർമ്മിച്ചാണ് അന്ന് കൃഷിയിറക്കിയത്. എന്നാൽ വേനൽ മഴയിൽ കൃഷി നശിച്ചത് കർഷകർക്ക് വൻ തിരിച്ചടിയായി. ഇതേ തുടർന്നാണ് പിന്നീടുള്ള 2 വർഷം കർഷകർ കൃഷി ഉപേക്ഷിച്ചത്. കഴിഞ്ഞ വർഷം KLDCയുടെ നേതൃത്വത്തിൽ പടവിന്റെ ഒരു വശത്ത് വരമ്പ് മണ്ണിട്ടുയർത്തി. കോൾപ്പടവിന് സ്വന്തമായി 2 മോട്ടോർ പുരയും നിർമ്മിച്ചു നൽകി. ഇത്തവണ 2 മോട്ടോർ കൂടി ലഭിച്ചതോടെ കർഷകർക്ക് ആശ്വാസമായി. ബണ്ടുവരമ്പിന്റെ ബാക്കിയുള്ള ഭാഗം കൂടി മണ്ണിട്ട് ഉയർത്തണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. CCTV news, Perumpilavu.